ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതുതായിട്ട് യൂട്യൂബ് തുടങ്ങിയേക്കുന്ന ആൾക്കാർക്കൊക്കെ കുറേ കൺഫ്യൂഷനുള്ള ഒരു കാര്യമുണ്ട്. ഈ എന്താണ് കോപ്പി റൈറ്റിംഗ്, എങ്ങനെയാണ് കോപ്പി റൈറ്റിംഗ് വരുന്നത്, കോപ്പി റൈറ്റിംഗ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ എങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ കോപ്പി റൈറ്റ് കാരണം നമ്മുടെ ചാനൽ ഫ്രീസായി പോവും, അല്ലെങ്കിൽ ചാനൽ ടെർമിനേറ്റ് ആയി പോവും, അങ്ങനെ കുറേ കുറേ കോപ്പി റൈറ്റിനെ സംബന്ധിച്ചുള്ള കുറേ കൺഫ്യൂഷൻസ് നമ്മുടെ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിനൊക്കെ ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ക്രിയേറ്റേഴ്സിനാണെങ്കിലും യൂട്യൂബേഴ്സിനാണെങ്കിലൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. തുടക്കത്തിൽ തന്നെ നമുക്കും ഈ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ അറിയില്ലായിരുന്നു. എന്താണ് കോപ്പി റൈറ്റ്, എങ്ങനെയാണ് കോപ്പി റൈറ്റിംഗ് എഫക്റ്റ് ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കോപ്പി റൈറ്റിനെ സംബന്ധിച്ച കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ നമ്മളിന്ന് പറയാൻ പോണത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുതിയതായിട്ടൊരു യൂട്യൂബ് അല്ലെങ്കിൽ നമ്മളൊരു യൂട്യൂബിലൊരു വീഡിയോ ഇടുന്നതാണ്. വീഡിയോ ഇടുമ്പോൾ തന്നെ നമുക്ക് ഒരു നമ്മളിട്ടേക്കണ ഒരു വീഡിയോന്, ഏതെങ്കിലും ഒരു വീഡിയോന് നമുക്കൊരു കോപ്പിറൈറ്റ് കിട്ടി. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ പോയി അങ്ങാട് വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിയും. ഇപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ തുടക്കത്തിൽ കുറേ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോസ് നമ്മുടെ ഷോർട്സിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിത് പറഞ്ഞ പോലെ ഷോ ഈ കോപ്പിറൈറ്റ് കിട്ടിയപ്പോഴത്തേക്ക് ആദ്യം ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നമ്മുടെ ആ വീഡിയോസൊക്കെ നമ്മൾ ആദ്യം തന്നെ ഡിലീറ്റ് ചെയ്യുകയാണ് ചെയ്തേട്ടാ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അറിയില്ലായിരുന്നു എങ്ങനെയാണ് കോപ്പിറൈറ്റിൻ്റെ കാര്യങ്ങളൊന്നും നമുക്ക് അറിയില്ലായിരുന്നു. അത് കാരണം കൊണ്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേ പിന്നെ അതിനെ കോപ്പിറൈറ്റിൻ്റെ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ അറിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മൾ അങ്ങനെ ചെയ്തത് മണ്ടത്തരമായി പോയെന്ന് നമുക്ക് പിന്നീട് അത് മനസ്സിലായത് കേട്ടോ. നിങ്ങൾക്ക് ഇതേപോലെയുള്ള കാര്യങ്ങൾ ഇനി സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ കാര്യമൊക്കെ പറയണത്. കോപ്പിറൈറ്റ് കൂടുതലും കിട്ടാനായിട്ട് സാധ്യതയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു മ്യൂസിക് എവിടെ നിന്നെങ്കിലും നമ്മളിപ്പോൾ വീഡിയോസിന് വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ റീൽസിന് വേണ്ടിയിട്ടാണെങ്കിലോ എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ മ്യൂസിക്കൊക്കെ പുറത്തുനിന്ന് എടുക്കുമ്പോഴത്തേക്കും ആയിരിക്കുള്ളൂ നമുക്ക് ഈ കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞ സംഗതി കിട്ടാനായിട്ട് കൂടുതൽ ചാൻസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ തന്നെ നമ്മുടെ വീഡിയോയിലത്തേക്ക് വേണ്ടിയിട്ട് ഒരു പുതിയതായിട്ടൊരു മ്യൂസിക്കൊക്കെ നമ്മൾ ആഡ് ഇപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്, നമ്മുടേതായിട്ടുള്ളൊരു മ്യൂസിക് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പം നമ്മുടെ മ്യൂസിക് ഡിസ്ട്രിബ്യൂഷൻസിനൊക്കെ വേണ്ടിയിട്ട് കുറേ സൈറ്റുകളൊക്കെ ലഭ്യമാണ്. അപ്പം നമുക്ക് നമ്മുടെ ഒരു മ്യൂസിക് ഇപ്പോൾ ആ ഒരു സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ നമ്മളോട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കും, ഏതൊക്കെ പ്ലാറ്റ്ഫോമിൽ നമുക്ക് നമ്മുടെ മ്യൂസിക്കൊക്കെ അവൈലബിൾ ആക്കണം, അങ്ങനെ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും നമ്മളെല്ലാത്തിനും ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോവുക. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ ചാനൽ, നമ്മുടെ ഈ മ്യൂസിക് അതായത് ഓഡിയോ ഈ സൈറ്റിലേക്ക് അപ്ലോഡ് ആവും. അപ്ലോഡ് ആയി കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു കസ്റ്റമർ I D register ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ മ്യൂസിക് വേറെ ആരെങ്കിലും യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് അവർക്കായിട്ട് അവർക്ക് ക്ലെയിം പോകും.
അത് നമ്മൾ അതിനുവേണ്ടി നമ്മളൊന്നും ചെയ്യണമെന്നില്ല. ഇപ്പം നമ്മുടെ മ്യൂസിക് വേറെ ആരെങ്കിലും എടുക്കണമെങ്കിൽ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ക്ലെയിം ചെല്ലും കേട്ടോ. അപ്പം അങ്ങനെയാണ് നമുക്ക് കൂടുതലായിട്ടും ഈ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസൊക്കെ വരാനായിട്ടുള്ള സാധ്യതകളുള്ളത്. ഇതിപ്പോൾ നമുക്ക് വൈ ടി സ്റ്റുഡിയോയിൽ മാത്രമല്ല, നമ്മൾ എഫ് ബിയിലാണെങ്കിലും എവിടെ എവിടെ വേണമെങ്കിലും ഇതേപോലെ മ്യൂസിക് എടുക്കണമെങ്കിൽ ഇതേപോലെ ക്ലെയിം വരാനുള്ള സാധ്യതകൾ കൂടുതലാണ് നമുക്ക്. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ മ്യൂസിക് ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇവർ നമ്മുടേതായിട്ടുള്ള എല്ലാ മ്യൂസിക് ആണെങ്കിലും എന്താണെങ്കിലും ഫുള്ള് ചെക്ക് ചെയ്തിട്ടായിരിക്കും അവർ നമുക്ക് ഈ കോപ്പിറൈറ്റ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ തരുന്നത് കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ മോണിറ്റൈസേഷൻ സമയമാകുമ്പോഴത്തേക്കും ആയിരിക്കുള്ളൂ കൂടുതലായിട്ട് ഇതിൻ്റെ ഇഷ്യൂസൊക്കെ നമുക്ക് അറിയാനായിട്ട് കഴിയുള്ളൂ കേട്ടോ. അതുകൂടാതെ തന്നെ ഒരുപാട് പേർക്ക് കുറേ കൺഫ്യൂഷൻസ് ഉണ്ടാവാം. നമ്മുടെ വീഡിയോന് ഇപ്പം ഏതെങ്കിലും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും ഈ വീഡിയോന് നമുക്ക് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വരും, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് വരും, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും കേട്ടോ. വീഡിയോസിന് വരുമോ, അല്ലെങ്കിൽ മ്യൂസിക്സിന് വരുമോ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരിക്കലും ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോട്ടോന് വരുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കുറേ കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫോട്ടോസിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ഫോട്ടോസിൻ്റെ കാര്യത്തിൽ യൂട്യൂബിൽ നിന്ന് അങ്ങനെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനോ അല്ലെങ്കിൽ സ്ട്രൈക്കോ വരാനായിട്ട് സാ കോപ്പിറൈറ്റ് വരാനുള്ള സാധ്യതയില്ല. ഇത് യൂട്യൂബിൻ്റെ റൂൾസിൽ ബാധിക്കണ കാര്യമൊന്നുമല്ല. പക്ഷേ നമ്മൾ ഈ ഫോട്ടോ പണ്ട് നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ യൂട്യൂബൊക്കെ തുടങ്ങണതിന് ഉണ്ടാവാനതിനൊക്കെ മുമ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാഗസിനും അല്ലെങ്കിൽ പത്രവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് ഒരു കമ്പനി യൂസ് ചെയ്ത പിക്ചർ അല്ലെങ്കിൽ ഫോട്ടോഷൂട്ട് എടുത്ത പിക്ചറും കാര്യങ്ങളൊന്നും മറ്റൊരു കമ്പനി അല്ലെങ്കിൽ വേറൊരു കമ്പനിയുടെ അല്ലെങ്കിൽ വേറൊരു പ്രൊഡക്റ്റിന് അവരത് യൂസ് ചെയ്യില്ലല്ലോ. അപ്പം അങ്ങനത്തെ ആ ഒരു ഇത് മാത്രമേ ഫോട്ടോൻ്റെ കാര്യത്തിൽ വരാനുള്ളൂ. ഫോട്ടോയാണെങ്കിൽ തന്നെ ഇപ്പം നമ്മൾ നേരത്തേക്ക് നേരത്തെ യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും, പണ്ട് ഈ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനുള്ള അവസരങ്ങളൊക്കെ കുറവായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ ഗൂഗിളിൽ നിന്ന് തന്നെയാണ് ഫോട്ടോസൊക്കെ ആഡ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. അപ്പോൾ ഇങ്ങനെ ഫോട്ടോസിന് ക്ലെയിം വരില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലെയിം വരാം, പൂർണ്ണമായിട്ടും വരില്ലെന്നല്ല, വരാം, പക്ഷെ സാധ്യതകൾ കുറവാണ് വരാനായിട്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ കാര്യങ്ങൾ വരുമ്പോഴത്തേക്കുമാണ് മ്യൂസിക്സിന് ഈ കോപ്പിറൈറ്റ് വരാനുള്ള സാധ്യതകൾ കൂടുതൽ. പിന്നെ ഇനി വീഡിയോസിന് വരുമോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ അപ്പോൾ ഫേസ്ബുക്കിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ വാട്സപ്പിൽ നിന്നാണെങ്കിലും ഏതെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് അത് നേരെ നമ്മുടെ ചാനലിലേക്ക് കോപ്പി പേസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ വീഡിയോസിന് നമ്മളപ്പോൾ അപ്ലോഡ് ചെയ്യണ വീഡിയോസിന് റീയൂസ്ഡ് കണ്ടന്റ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതിന് കോപ്പിറൈറ്റ് എന്നല്ല പറയണ, ഈ റീയൂസ്ഡ് കണ്ടന്റാണ് പറയണത്. അപ്പോൾ നമ്മൾ ഒന്നിലെ നമ്മുടെ എന്തെങ്കിലും ഓഡിയോ ആ വീഡിയോൻ്റെ ഒപ്പം നമ്മൾ ആഡ് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നമ്മളൊരു ഫോട്ടോസ് ആണെങ്കിലും ആ വീഡിയോൻ്റെ ഏതെങ്കിലും ഒരു പൊസ് പൊസിഷനിൽ നമ്മളത് ആഡ് ചെയ്ത് കൊടുക്കണം. അതല്ലാതെ നമ്മളൊരു സ്ഥലത്തുനിന്ന് കോപ്പി ചെയ്ത വീഡിയോ നേരെ അതുപടി തന്നെ നമ്മുടെ ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യണമെങ്കിലാണ് നമുക്ക് റീയൂസ്ഡ് കണ്ടന്റ് എന്നും പറഞ്ഞ് വന്നത്. അതിനായിട്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു നമ്മുടേതായിട്ടുള്ള വോയിസോ അല്ലെങ്കിൽ നമ്മുടെ ഒരു പിക്ചറോ അല്ലെങ്കിൽ നമ്മുടെ ഒരു എക്സ്പ്രഷൻസിൻ്റെ സംഭവമോ എന്തെങ്കിലും നമ്മൾ ആ വീഡിയോൻ്റെ അവിടെ ചെയ്തിട്ടാൽ മതി. അപ്പോൾ അത് നമ്മുടെ ഒരു ക്രിയേഷനായി. അതല്ല അതല്ലാന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്ത് വെച്ച സംഭവം അത് നമ്മൾ നേരെ കോപ്പി എടുക്കണമെങ്കിൽ അതിന് റീയൂസ്ഡ് കണ്ടന്റ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഈ റീയൂസ്ഡ് കണ്ടന്റും ഈ കോപ്പിറൈറ്റ് ഇഷ്യൂവും ഇതുമൊക്കെ നമുക്ക് കൂടുതലായിട്ട് ബാധിക്കണത് മോണിറ്റൈസേഷൻ്റെ സമയത്താണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ നമ്മുടെ മോണിറ്റൈസേഷൻ ആവുന്ന സമയത്ത് നമ്മുടെ ചാനലിൽ ഇതേപോലെ റീയൂസ്ഡ് കണ്ടന്റോ അല്ലെങ്കിൽ കോപ്പിറൈറ്റ് ഇഷ്യൂസിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളയും. പക്ഷേ അങ്ങനത്തെ എന്തെങ്കിലും വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ഒറ്റയടിക്ക് ഡിലീറ്റ് ചെയ്യാതാണ്ട് പതിയെ പതിയെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. മ്യൂസിക്കിൻ്റെ നമ്മൾ ആഡ് ചെയ്യുമ്പോഴത്തേക്കുമാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ കുറേ ക്ലെയിമുകളും കാര്യങ്ങളും വരാനുള്ള സാധ്യതകൾ കൂടുതൽ. അത് പിന്നെ അത് നോക്കണമെങ്കിൽ അത് വലിയ വിഷയമായിട്ട് കാണണ്ട. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സൈറ്റിൽ നമ്മുടെ മ്യൂസിക് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മ്യൂസിക് ഈ പറഞ്ഞ പോലെ കുറേ പേര് അത് എടുക്കണേന്ന്, ആ മ്യൂസിക് അവർ യൂസ് ചെയ്യണേന്ന് വിചാരിച്ചു അവരുടെ വീഡിയോസിന് വേണ്ടിയിട്ടും. അപ്പോൾ അവർക്ക് കിട്ടണ ഇൻകത്തിൻ്റെ ഒരു ഇത്ര പെർസെൻറ്റേജ് ഈ മ്യൂസിക്കിൻ്റെ ഓണർക്കും കിട്ടും. അപ്പോൾ ഒരു പതിനായിരം പേര് ഈ മ്യൂസിക് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇൻകം കൂടി അവർക്കത് കിട്ടും. അവരാകെ ഒരു പ്രാവശ്യം എഫേർട്ട് ഇട്ട് ആ ഒരു മ്യൂസിക് ക്രിയേറ്റ് ചെയ്തുള്ളൂ. പക്ഷേ എത്ര ഒരു മാസം അല്ലെങ്കിൽ ഒരു മാസം ഇത്ര പേര് ഈ ഈ ഒരു മ്യൂസിക് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇൻകം കൂടി അവർക്ക് കിട്ടും. അത് കാരണം അതേ അവർ സ്ട്രൈക്കിലേക്കൊന്നും പോകാനുള്ള സാധ്യതകളൊക്കെ കുറവാണ്. അപ്പോൾ അതും അത്ര വലിയ വിശ്വ ഇഷ്യൂ ആവാനുള്ള സാധ്യതകളും കുറവാണ് കേട്ടോ. പിന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ ആണ്. ഇപ്പോൾ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ നമ്മുടെ ചാനലിൽ വരാ വരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ അബ്യൂസ് ചെയ്യണതോ അങ്ങനെ അങ്ങനെയുള്ള അങ്ങനെ മോശമായിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ ബ്ലഡ് കാണിച്ചുകൊണ്ടുള്ള വീഡിയോസ് അങ്ങനെയൊക്കെ ഇടുമ്പോഴത്തേക്കുമാണ് നമ്മുടെ ചാനലിൽ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി ഗൈഡ് ലൈന് കിട്ടാനായിട്ടുള്ള സാധ്യത കൂടുതലുണ്ടാവണത് കേട്ടോ. ഈ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് തന്നെ ഒരു പ്രാവശ്യമൊക്കെ വരുന്നതാണെങ്കിൽ നമുക്ക് വേറെ പ്രോബ്ലം അങ്ങനെയൊന്നും വരാൻ സാധ്യതയില്ല. പിന്നെ നമുക്ക് രണ്ട് പ്രാവശ്യം ഈ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ തന്നെയാണെങ്കിൽ അതൊരു ചെറിയ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കുറച്ച് നാളത്തേക്ക് ഫ്രീസ് ആകും. അതായത് വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മുടെ ചാനൽ കുറച്ച് നാളത്തേക്ക് ഫ്രീസ് ആയി പോകും. ഇനി കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ മൂന്ന് പ്രാവശ്യം തന്നെയാണെങ്കിലാണ് നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആവാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആ ചാനൽ കിട്ടാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഒരു ഒരു പ്രാവശ്യം സ്ട്രൈക്ക് വരുമ്പോൾ തന്നെ നമ്മളത് ശ്രദ്ധിച്ച് എങ്ങനെയാണോ അത് ആ സ്ട്രൈക്ക് മാറ്റാൻ പറ്റുക എന്ന്, അല്ലെങ്കിൽ ആ സ്ട്രൈക്ക് വരാത്ത രീതിയിൽ എല്ലാവരും ഈ പറഞ്ഞ പോലെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുക.
രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്ര നാളും നല്ല രീതിക്ക് മുമ്പോട്ട് പോയതായിരിക്കും. പിന്നെ കുറച്ചുകൂടെ ഫ്രീസായി പോകുമ്പോഴത്തേക്കും നമ്മുടെ ചാനൽ പിന്നെ അവിടെ ഒരു ബ്ലോക്ക് പോലെ ഇങ്ങനെ കിടക്കും. പിന്നെ നമുക്ക് പിന്നെ അതിനകത്തുനിന്ന് വീണ്ടും വീണ്ടും ഉയർത്തി കൊണ്ടുവരാനായിട്ട് അപ്പം അതും ഒരു പ്രോബ്ലമായിട്ട് വരും. ഇത് പിന്നെ മൂന്നാ മൂന്ന് പ്രാവശ്യം വരികയാണെങ്കിൽ പിന്നെ നമുക്ക് ആ ചാനൽ നോക്കിയേ വേണ്ട. അപ്പം എല്ലാവരും ഈ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്കൊക്കെ വര നമ്മുടെ ചാനലിൽ കിട്ടാത്ത രീതിയിൽ വീഡിയോസൊക്കെ ഇടാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രമിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറഞ്ഞേക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോസിൽ നമ്മളിന്ന് പറഞ്ഞു തന്നേക്കണത്. അതായത് നമ്മൾ നമുക്ക് പറ്റിയ അബദ്ധങ്ങളും അതിനി ആർക്കും വരാൻ വരരുതെന്നുള്ള രീതിയിലാണ് നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ ഈ കോപ്പിറൈറ്റിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞേക്കണത്. അപ്പം ഇനി ഇതിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ഇടണം കേട്ടോ. അപ്പം നമുക്കും അതൊരു പുതിയൊരു അറിവായി കിട്ടും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കണം. അതോടുകൂടി നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ കൂട്ടിച്ചേർക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റ് ആയിട്ടിടണം. അപ്പോൾ എന്തായാലും അടുത്തൊരു പുതിയൊരു വീഡിയോ വരെ വരുന്നതായിരിക്കും. ബൈ.